Hi friends, welcome to my channel. ഇന്ന് നമ്മൾ പോകുന്നത് ഇടുക്കി പീരുമേടുള്ള ഒരു ഹിഡൻ waterfalls കാണാനാണ് കേട്ടോ. നമ്മളിത് ഏത് ടൈമിൽ വന്നാലും കാണാൻ പറ്റില്ല, സീസണലാണ്. നല്ല മഴയുള്ളപ്പോൾ മാത്രം നമ്മൾക്ക് ഈ ദൃശ്യങ്ങൾ കാണാനാകൂ. അതുകൊണ്ട് കൂട്ടുകാരെ എല്ലാവരും മഴക്കാലത്ത് മാത്രം ഈ waterfalls കാണാൻ വരിക. നമ്മുടെ പീരുമേട് പഞ്ചായത്തിൻ്റെ അതിർത്തിയിൽ തന്നെ ഉള്ളൊരു സ്ഥലമാണിത്. നമ്മൾ പീരുമേട് നിന്ന് വണ്ടിപ്പെരിയാർ പോകുന്ന റൂട്ടിലാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇവിടെയായിട്ട് നമുക്ക് ചെറിയൊരു ടൗണ് കാണാം കേട്ടോ. പീരുമേടുള്ളൊരു ചെറിയൊരു ടൗണാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര വട്ടം വന്നാലും നമുക്ക് മടുക്കാത്തൊരു പ്ലേസാണ് ഇടുക്കി കേട്ടോ. എനിക്ക് എത്ര തവണ ഞാൻ ഇടുക്കി ട്രിപ്പ് വന്നിട്ടുണ്ട് എന്നെനിക്ക് ഓർമ്മയില്ല. അത്രയും വട്ടം ഞാൻ ഇടുക്കി ട്രിപ്പ് വന്നിട്ടുണ്ട്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇടുക്കി ട്രിപ്പ് വന്നിട്ടുള്ളവരായിരിക്കും. വരാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഇടുക്കിയിലൊന്ന് വരിക. നമ്മുടെ പ്രകൃതിയുമായിട്ട് ഏറ്റവും ഇണങ്ങി ഉള്ളൊരു പ്ലേസാണ് നമ്മുടെ ഇടുക്കി. കാണേണ്ട കാഴ്ചകൾ തന്നെയാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. ഇവിടുത്തെ തണുപ്പാണ് കൂടുതലും ആളുകളെ ഇങ്ങോട്ട് ആകർഷിക്കുന്നത്. തണുപ്പും ഈ പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളുമാണ് നമ്മളെ ഇങ്ങോട്ട് കൂടുതലും ആകർഷിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ആ ഹിഡൻ സ്പോട്ടിലോട്ട് എത്താറായിട്ടുണ്ട്. ഈ സ്ഥലത്തിന് പറയുന്ന പേരാണ് മത്തായി കൊക്ക. മത്തായി കൊക്ക എന്നാണ് നമ്മുടെ ഈ സ്ഥലത്തിന് പറയുന്ന ലോക്കൽ നെയിം.
നമ്മൾ ആ സ്പോട്ടിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂട്ടുകാരെ, ഒരു രക്ഷയില്ല, അത്രയ്ക്കും മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.